ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ തിരുവോണദിനാശംസകൾ. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് അമ്പലത്തിൽ പോകാൻ പറ്റുന്നവരൊക്കെ അമ്പലത്തിൽ പോയി. അതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോഴത്തേനും ബാക്കിയുള്ളവരൊക്കെ കുളിച്ച് റെഡിയായിട്ട് നിന്നു. രാവിലെ തന്നെ നല്ല നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. പുറത്തിറങ്ങാൻ പറ്റാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അതിന് ശേഷമാണ് സദ്യ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത്. സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചു. അപ്പോഴത്തേനും എൻ്റെ ഫാദർ വീട്ടിലേക്ക് വന്നു. ഒന്നും പറയണ്ട, ഈ പ്രാവശ്യം എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലാണ് ഓണം ആഘോഷിക്കാൻ പ്ലാൻ ചെയ്തത്. സാധാരണ നമ്മുടെ വീട്ടിൽ തന്നെ ആഘോഷിക്കൽ, പക്ഷേ ഇവിടുത്തെ അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട് ഈ പ്രാവശ്യം ഇവിടെ അങ്ങോട്ട് ഓണം ആഘോഷിക്കാം, തിരുവോണം ആഘോഷിക്കാമല്ലോ എന്ന് കരുതി. ബാക്കി ഓണങ്ങളുണ്ടല്ലോ. ഒരു ഒമ്പത് വർഷത്തിന് ശേഷമായിരിക്കും ഞാൻ എൻ്റെ വീട്ടുകാരുടെ കൂടെ ഓണം ആഘോഷിക്കുന്നത്. അതിനൊരുപാട് കാര്യങ്ങളുണ്ട്, വരും വഴി വഴിയെ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ സിസ്റ്റേഴ്സിന് കുട്ടികളുണ്ടായിട്ട് ഞാൻ ആദ്യമായിട്ടായിരിക്കും ഇതുപോലൊരു ഓണം അവരുടെ കൂടെ ആഘോഷിക്കുന്നത്. എന്താണേലും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഓണാഘോഷം തന്നെയായിരുന്നു. ഓണമൊക്കെ കഴിഞ്ഞു, വൈകുന്നേരം ആയപ്പോൾ സാരിയൊക്കെ ഉടുത്ത് മഴയൊക്കെ തോർന്നു ഒന്ന് ഫോട്ടോ എടുക്കാമല്ലോ എന്ന് പുറത്തിറങ്ങി. അപ്പോഴത്തേനും ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈറ്റൊക്കെ പോയി ഡിമ്മായി. കുറച്ച് ഫോട്ടോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.